രാത്രി യാത്രയ്ക്ക് സുരക്ഷയൊരുക്കി വട്ടിയൂർക്കാവിൽ ഇനി സൗര തെരുവ് വിളക്കുകൾ പ്രകാശം ചൊരിയും. കുലശേഖരം പാലം, മരുതംകുഴി പാലം, Collectorate compound, Central Polytechnic campus, Muttada Alappuram കുളം, പാപ്പാട് കുളം എന്നിവിടങ്ങളിൽ സൗരവിളക്കുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നിരവധി റോഡുകളിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തിയായി. മറ്റിടങ്ങളിൽ പുരോഗമിക്കുന്നു. അഞ്ചു വർഷത്തെ അറ്റകുറ്റപ്പണിക്കുള്ള കരാർ ഉൾപ്പെടെയാണ് സൗരവിളക്കുകൾ സ്ഥാപിക്കുന്നത്. ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഗുണമേന്മയാർന്ന ഈ വിളക്കുകളുടെ പ്രകാശം തെരുവിലെ ആൾത്തിരക്ക് കൂടുന്നതനുസരിച്ച് കൂടുകയും കുറയുന്നതനുസരിച്ച് കുറയുകയും ചെയ്യും. ഇരുട്ട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ പരമാവധി പ്രകാശം ലഭ്യമാകുന്നതിനുള്ള സാങ്കേതിക വിദ്യയും ഇതിലുണ്ട്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെൽ മുഖേനയാണ് സൗരവിളക്കുകൾ സ്ഥാപിക്കുന്നതെന്ന് V K Prashanth M L A പറഞ്ഞു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.